ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകൾക്കായി കേന്ദ്ര സർക്കാർ കേരള സർക്കാരും നൽകുന്ന പ്രധാനപ്പെട്ട ധനസഹായ പദ്ധതികളെക്കുറിച്ചാണ്. വീട്ടമ്മമാർക്കും തൊഴിലില്ലാത്ത സ്ത്രീകൾക്കും സ്വയം തൊഴിൽ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ആദ്യം കേരള സർക്കാർ നൽകുന്ന സ്ത്രീക്ഷേമ പദ്ധതികളെ നോക്കാം. ഇന്ദിരാ ഗാന്ധി ദേശീയ വിധവ പെൻഷൻ അർഹത ഉള്ള വിധവ സ്ത്രീകൾക്ക് പ്രതിമാസം സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ്. വയസ്സ് പതിനെട്ടിന് മുകളിലുള്ള വിധവകൾക്ക് പഞ്ചായത്ത് വഴി അപേക്ഷിക്കാം. അടുത്തത് അഗതി പെൻഷൻ വരുമാനമില്ലാത്ത ആരെയും സഹായിക്കുന്ന ഒരു സാമൂഹ്യ സുരക്ഷ പദ്ധതിയാണ്. കുടുംബ പിന്തുണയില്ലാത്ത സ്ത്രീകൾക്കും ഇത് വലിയ ആശ്വാസമാണ്. കുടുംബശ്രീ സ്വയം തൊഴിൽ പദ്ധതികൾ സ്ത്രീകൾക്ക് വരുമാനമുണ്ടാക്കാൻ സർക്കാർ നൽകുന്ന പ്രധാന സഹായമാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ വഴി ചെറിയ ലോൺ, സബ്സിഡി, മാർക്കറ്റിംഗ് സഹായം എന്നിവ ലഭിക്കും. ജനനി സുരക്ഷ പദ്ധതി ഗർഭിണി സ്ത്രീകൾക്കും പുതിയ അമ്മമാർക്കും ധനസഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. സർക്കാർ ആശുപത്രിയിൽ പ്രസവം നടത്തുന്ന സ്ത്രീകൾക്ക് ഈ സഹായം ലഭിക്കും. ഇനി കേന്ദ്ര സർക്കാർ പദ്ധതികൾ നോക്കാം. പ്രധാനമന്ത്രി മുദ്ര യോജന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കാൻ ലോൺ എടുക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. ബാങ്കുകൾ വഴി ജാമ്യമില്ലാതെ ലോൺ ലഭിക്കും. ഉജ്ജ്വല യോജന ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുന്ന പദ്ധതിയാണ്. ലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് ഇത് ജീവിതം എളുപ്പമാക്കി. സുകന്യ സമൃദ്ധി യോജന പെൺകുട്ടികളുടെ ഭാവിക്ക് സേവിങ്സ് നൽകുന്ന ഒരു പ്രധാന പദ്ധതിയാണ്. കുറഞ്ഞ നിക്ഷേപത്തിൽ ഉയർന്ന സുരക്ഷയും ലാഭവും ഇതിന്റെ പ്രത്യേകതയാണ്. ഈ പദ്ധതികളെല്ലാം അപേക്ഷിക്കുമ്പോൾ വ്യാജ ഫോൺ കോളുകൾ, വ്യാജ ലിങ്കുകൾ വിശ്വസിക്കരുത്. സർക്കാർ ഒരിക്കലും ഫോൺ വിളിച്ച് പണം ചോദിക്കില്ല. എപ്പോഴും പഞ്ചായത്ത്, അക്ഷയ സേവന കേന്ദ്രം അല്ലെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി മാത്രം അപേക്ഷിക്കുക. സ്ത്രീകൾ സ്വന്തം അവകാശങ്ങൾ അറിയണം. സർക്കാർ സഹായങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കണം. ഇത്തരം നിയമ, സാമ്പത്തിക വിവരങ്ങൾ ലളിതമായി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വിശ്വാസയോഗ്യ ചാനലാണ് Karunya Finance Media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ ബെൽ ഐക്കൺ അമർത്തി അറിയിപ്പുകൾ ലഭിക്കൂ.